Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് പറയുന്നത് ആർത്തവ സമയത്ത് പെൺകുട്ടികളിലും സ്ത്രീകളിലും ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള പെയിൻ, അതേപോലെ തന്നെ ശാരീരികവും മാനസികവുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് ഉണ്ടാവാറില്ലേ. അപ്പൊ അവയൊക്കെ എങ്ങനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് ആ ഒരു സമയം നല്ല ഹാപ്പി ആയിട്ട് സാധാരണ ഒരു ടൈം പോലെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, അതുപോലെ ആ ഒരു സമയത്ത് എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കണ്ട, എന്തൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റും എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിന്റെ ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അത് മാത്രമല്ല, വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായം അത് കമന്റ് വഴി ഒന്ന് രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമന്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇനി ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മൾ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ ഞാൻ പീരിയഡ്സ് എന്താണെന്നുള്ളത് ഒന്ന് പറയാം കേട്ടോ. ഒരു സ്ത്രീയുടെ റീപ്രൊഡക്റ്റീവ് ടൈമിൽ ഓരോ മാസവും ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നതിനെയാണ് പീരിയഡ്സ് എന്ന് പറയുന്നത്. അതായത് ഒരു സ്ത്രീയുടെ ഗർഭപാത്രം ഒരു പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് ഓരോ മാസവും തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ യൂട്രസിന്റെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗം ഇന്നർ ലെയർ കട്ടി കൂടി കൂടി വരും. ഈ ഒരു സമയത്ത് ബോഡിയിൽ ഹോർമോണിന്റെ വേരിയേഷൻസ് ഉണ്ടാവാറുണ്ട്. ഗർഭധാരണം നടക്കാത്ത ഒരവസ്ഥയിൽ ഈ ഇന്നർ ലെയർ എൻഡോമെട്രിയത്തിന്റെ ലൈനിങ് ഇങ്ങനെ ഷെഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് ഉയർന്ന ലെവലിൽ പ്രോസ്ട്രോഗ്ലാൻഡിനും റിലീസ് ആവുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്ന യൂട്രസിന്റെ കൺട്രാക്ഷൻ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആളുകൾക്കും പീരീഡ്സിന് പെയിൻ ഉണ്ടാവാനുള്ള കാരണം. അപ്പൊ ഓരോ ആളുകളിലും പ്രോസ്റ്റോഗ്ലാൻഡിൻ ഹോർമോണിന്റെ വേരിയേഷൻസ് ഡിഫറെന്റ് ആയിരിക്കും. ചില ആളുകൾക്ക് കുറച്ച് കൂടുതലായിരിക്കും, ചില ആളുകൾക്ക് കുറച്ച് കുറവായിരിക്കും. അപ്പൊ അതിനനുസരിച്ചായിരിക്കും നമുക്കുണ്ടാവുന്ന ആ ഒരു പെയിനും കാര്യങ്ങളും. അപ്പൊ ഈ ഒരു സമയത്ത് ഒത്തിരി ആളുകൾക്ക് നല്ല രീതിയിൽ മനം പുരട്ടൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ തലവേദന, ചില ആളുകൾ തലകറങ്ങി തന്നെ വീഴാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള അടിവയറ്റിലെ പെയിന്, അത് കാലിലേക്കും അതുപോലെ തന്നെ ബാക്കിലേക്കും ഒക്കെ സ്പ്രെഡ് ആവാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷൻ ആവുന്ന നല്ല രീതിയിൽ ഇങ്ങനെ കഴയ്ക്കുന്ന രീതിയിലുള്ള ഒരു പെയിനാണ് ആ ഒരു സമയത്ത് ഉണ്ടാവാറുള്ളത്. ചില ആളുകൾക്ക് ഫുഡ് കഴിക്കാനേ തോന്നാറില്ല. പിന്നെ ചിലപ്പോ ആണെന്നുണ്ടെങ്കിൽ ഒരാൾ നമ്മൾ നോക്കുന്നത് പോലും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ആ ഒരു രീതിയിൽ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻസ് ആ ഒരു സമയത്ത് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്തു പോകാൻ പറ്റും. നമ്മുടെ ലൈഫ് സ്റ്റൈൽ കുറച്ചൊന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓരോ മാസവും നമ്മൾ കുറച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ ഈ പറയുന്ന dysmenorrhea എന്ന് പറഞ്ഞിട്ടുള്ള പെയിന് രണ്ട് തരത്തിലാണ് കേട്ടോ ഉള്ളത്. ഒന്ന് പ്രൈമറി, രണ്ടാമത്തേന്ന് പറഞ്ഞാൽ സെക്കൻഡറി ആണ്. അപ്പൊ പ്രൈമറി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഒത്തിരി ലെങ്ത് ആയി പോകട്ടോ.
അപ്പൊ ആദ്യം തന്നെ പ്രൈമറി ആയിട്ട് നമ്മൾ പെയിൻ ഉണ്ടാവുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഒന്ന് നോക്കാവേ. അപ്പൊ ഈ പീരിയഡ്സ് പെയിന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും ആദ്യം ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഹീറ്റ് തെറാപ്പിയാണ് കേട്ടോ. ഹോട്ട് ബാഗിൽ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചില്ലിന്റെ കുപ്പിയിൽ, പരന്ന തരത്തിലുള്ള ചില്ലിന്റെ കുപ്പി കിട്ടുമല്ലോ, അതിൽ ചെറു ചൂടുവെള്ളമാക്കിയിട്ട് പെയിനുള്ള ഭാഗങ്ങളിൽ മാറ്റി മാറ്റി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെയിൻ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പെയിന് ഒരു റിലീഫ് കിട്ടും കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് ആണ്. ഇപ്പൊ പലരും വിചാരിക്കും പീരീഡ്സ് സമയത്ത് ഇത്രയും പെയിനുള്ള സമയത്ത് എങ്ങനെ എക്സസൈസ് ചെയ്യുമെന്ന്. പീരീഡ്സിന്റെ ടൈമിലല്ല, അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. പിന്നെ പീരീഡ്സിന്റെ ടൈമിലും എക്സസൈസ് ചെയ്യാൻ പറ്റും. ചെറിയ തരത്തിലുള്ള പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ അതൊന്ന് മാനേജ് ചെയ്ത് എക്സസൈസ് ചെയ്യുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഹാപ്പി ഹോർമോൺ റിലീസ് ആവുകയും നമുക്ക് നല്ല രീതിയിലൊരു മസിൽ റിലാക്സേഷൻ കിട്ടുകയും ചെയ്യും. ഈ യോഗയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകളുണ്ട്. അപ്പൊ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മൈൽഡ് ആയിട്ടുള്ള വാക്കിങ്, അതുപോലെ തന്നെ പെൽവിക് ഫ്ലോർ എക്സസൈസ് ഉണ്ട്, അതും നല്ല രീതിയിൽ ഈ പെയിൻ റിലീഫ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ പെൽവിക് ഫ്ലോർ എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അല്ലാത്തൊരു സമയത്ത് ഇത് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ ഈ പീരീഡ്സിന്റെ പെയിൻ ഒക്കെ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടന്റ് എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഡയറ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മളുടെ ആ ഒരു ഡയറ്റിൽ കാൽസ്യവും മഗ്നീഷ്യവും പ്രോട്ടീനും വിറ്റമിൻസും ധാരാളം അടങ്ങിയിട്ടുള്ള ഫുഡ് ആ ഒരു ടൈമിലെങ്കിലും അറ്റ്ലീസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. എപ്പോഴും കഴിക്കാൻ പറ്റുവാണെങ്കിൽ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷെ എപ്പോഴും നമ്മൾ ചിലപ്പം ഡയറ്റും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. അറ്റ്ലീസ്റ്റ് ഈ പീരീഡ്സിന്റെ പെയിൻ ഓർത്തിട്ടെങ്കിലും ആ ഒരു സമയത്ത് ഇപ്പൊ ഒരാഴ്ചയൊക്കെ മുമ്പ് തന്നെ നമുക്ക് ചിലർക്ക് അറിയാൻ പറ്റും പീരീഡ്സിന്റെ പെയിനും കാര്യങ്ങളും വരുന്നു, അല്ലെങ്കിൽ ഡേറ്റ് നമുക്കറിയാലോ. അപ്പൊ ആ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന ഫുഡുകളൊക്കെ നന്നായിട്ടൊന്ന് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ഫുഡാണ് അവക്കാഡോ, അതുപോലെ തന്നെ ബനാന, ഇലക്കറികൾ, ഇവയൊക്കെ നല്ല രീതിയിൽ ആ ഒരു സമയത്ത് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ മധുരം കൂടിയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക. പിന്നെ മദ്യപാനം, സ്മോക്കിങ് ഇവയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഒരു സമയത്തെങ്കിലും ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പെയിനിന്റെ ആ ഒരു കാഠിന്യം കുറയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ജിഞ്ചർ ടീ, അതുപോലെ തന്നെ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം, പിന്നെ പുതിനയില ഇട്ട് തിളപ്പിച്ച വെള്ളം, പിന്നെ കറുവാപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം. ഇതൊക്കെ നല്ല രീതിയിൽ പെയിൻ കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ പെയിൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു കാര്യങ്ങളിലൂടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നല്ല രീതിയിൽ ഈ പെയിനൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആ ഒരു സമയം നന്നായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇപ്പൊ പീരിയഡ്സിന്റെ പെയിൻ കുറയ്ക്കാൻ വേണ്ടി ഹീറ്റ് തെറാപ്പി പറഞ്ഞു, എക്സസൈസ് പറഞ്ഞു, ഡയറ്റ് പറഞ്ഞു. ഇതൊക്കെയാണെങ്കിലും മറ്റൊരു കാര്യം കൂടെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ ഈ പെയിൻ ഒക്കെ ഒന്ന് കുറച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അത് വേറൊന്നുമല്ല, മാനസിക സമ്മർദ്ദം, സ്ട്രെസ് ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഒരേ സമയം പല കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലത്ത് നല്ല രീതിയിൽ എല്ലാ ആളുകൾക്കും സ്ട്രെസ് ഉണ്ട് അല്ലെ. ആ ഒരു സമയത്ത് ഈ ഹോർമോണിന്റെ വേരിയേഷൻസ് കൊണ്ടാകുമ്പോൾ നല്ല രീതിയിൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്.
അപ്പം അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായി ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് പ്രാണായാമം, മെഡിറ്റേഷൻസ്, അതുപോലെ തന്നെ ഇഷ്ടമുള്ള കാര്യം എന്താണോ അത് ആ ഒരു സമയത്ത് ചെയ്യാൻ വേണ്ടി നോക്കുക. അങ്ങനെ സ്ട്രെസ്സിന്റെ ആ ഒരു ലെവല് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ടൈം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇനിയുള്ള ലൈഫിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊണ്ടുപോവാണെങ്കിൽ ഓരോ മാസവും നല്ല രീതിയിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയും ചെയ്യാണ്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിലും മുമ്പേ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പൊ ഇനി അടുത്ത നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.